നമസ്കാരം, ഞാൻ doctor Gauri Shankar, Mount Zion medical കോളേജിൽ ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി വിഭാഗത്തിൽ എസ് ആർ I work ചെയ്യുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയം പ്രഗ്നൻസി സമയത്ത് നമ്മൾ എടുക്കേണ്ട സപ്ലിമെൻറ്റ്സിനെ പറ്റിയാണ്. അപ്പോൾ ആദ്യമേ നിങ്ങൾക്ക് തന്നെ ഒരു ചോദ്യം വന്നേക്കാം, എന്തിനാണ് ഈ സപ്ലിമെൻറ്റ്സ് ഒക്കെ? പണ്ട് കാലത്തൊന്നും ആരും സപ്ലിമെൻറ്റ്സ് ഒന്നും എടുക്കാറില്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മുടെ ഡയറ്റും നമ്മളെടുക്കുന്ന ഭക്ഷണവും നമ്മുടെ ജീവിത രീതിയും പണ്ടത്തെക്കാളിലൊക്കെ ഒരുപാട് മാറിയിട്ടുണ്ട്. ഇത് കാരണം തന്നെ എന്ത് സംഭവിക്കാം, നമ്മൾക്ക് കെട്ടേണ്ട പല വിറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും ഡെഫിഷ്യൻസി നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകാം. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നമ്മൾ പ്രഗ്നൻ്റ് ആകുമ്പോൾ എന്ത് സംഭവിക്കും, കുഞ്ഞിൻ്റെ വളർച്ചയും ഇത് ബാധിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ടാണ് പ്രഗ്നൻസി സമയത്ത് കുറേയധികം സപ്ലിമെൻറ്റ്സ് നമ്മളോട് എടുക്കണമെന്ന് പറയുന്നത്. അത് കറക്റ്റായിട്ട് അത് വേണ്ട രീതിയിൽ എടുത്താൽ നമ്മുടെ കുഞ്ഞിൻ്റെ വളർച്ചയും അതേപോലെ നമ്മുടെ പ്രഗ്നൻസിയും കുറച്ചുകൂടി ഈസി ആക്കാൻ പറ്റും. അപ്പോൾ മെയിനായി നമ്മൾ എടുക്കേണ്ട സപ്ലിമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് ഫോളിക് ആസിഡ്. ഫോളിക് ആസിഡ് എന്ന് പറയുന്ന സപ്ലിമെൻറ്റ് കുഞ്ഞിൻ്റെ നെർവസ് സിസ്റ്റം അല്ലെങ്കിൽ ബ്രെയിൻ ഡെവലപ്മെൻറ്റിന് ഏറ്റവും അധികം ആവശ്യമായിട്ടുള്ള ഒരു സപ്ലിമെൻറ്റാണ്. അപ്പോൾ ഇത് എപ്പോൾ തൊട്ട് എടുക്കണം എന്നുള്ളത്, ഫോളിക് ആസിഡ് പ്രീ കൺസെപ്ഷനലി, അതായത് നിങ്ങൾ പ്രഗ്നൻ്റ് ആകുന്നതിന് മുമ്പേ തന്നെ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നിങ്ങൾ കല്യാണമൊക്കെ കഴിച്ചു, നിങ്ങളൊരു ഫാമിലി സ്റ്റാർട്ട് ചെയ്യാം എന്ന് വിചാരിക്കുന്ന ഒരു സന്ദർഭത്തിൽ നിങ്ങൾ എടുത്തു തുടങ്ങേണ്ട സപ്ലിമെൻ്റാണ് എന്ത്? Folic acid. ദിവസേന ഒരു ടാബ്ലറ്റ്, അതും ഏകദേശം ഒരേ സമയത്ത് എടുക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. ഒരു ടു ത്രീ മന്ത്സ് മുമ്പെങ്കിലും നിങ്ങൾ എന്തെടുത്ത് തുടങ്ങണം? ഫോളിക് ആസിഡ് എടുത്ത് തുടങ്ങണം. ഇനി പ്രഗ്നൻ്റ് ആയി ആ സന്തോഷത്തിൽ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല? ഫോളിക് ആസിഡ് ഒരിക്കലും നിർത്താൻ പാടില്ല. ഫോളിക് ആസിഡ് അതേപോലെ കണ്ടിന്യൂ ചെയ്യുക. എത്ര നാൾ വരെ? മൂന്നാം മാസം വരെ, അതല്ലെങ്കിൽ ഒരു പതിനാല് ആഴ്ചയൊക്കെ ആവുന്നിടം വരെ ഫോളിക് ആസിഡ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തുകൊണ്ടേയിരിക്കുക. ഇതാണ് ആദ്യത്തേത്. ഇനി രണ്ടാമത്തേത് കാൽഷ്യം. കാൽഷ്യത്തിൻ്റെ ആവശ്യകതയെപ്പറ്റി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കേണ്ടതില്ലല്ലോ. കുട്ടിയുടെ ബ്രെയിൻ ഡെവലപ്മെൻറ്റിനാണെങ്കിലും കുട്ടിയുടെ ബോൺ ഡെവലപ്മെൻറ്റിനാണെങ്കിലും ടീത്ത്, പല്ലിൻ്റെ ഡെവലപ്മെൻറ്റിനാണെങ്കിലും ഇതിനെല്ലാം എന്താവശ്യമാണ്? കാൽഷ്യം. അതേപോലെ അമ്മയുടെ ഹെൽത്തിനും എന്താവശ്യമാണ്? കാൽഷ്യം. ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഗൈഡ് ലൈൻസ് ആയിക്കോട്ടെ, എല്ലാവരും പറയുന്നത് നമ്മൾ ഡെയിലി ഒരു ഗ്രാം കാൽഷ്യം എങ്കിലും മിനിമം സപ്ലിമെൻറ്റ് ചെയ്യണമെന്നുള്ളതാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ചെയ്യാം? കാൽഷ്യത്തിൻ്റെ ഗുളികകൾ കിട്ടും. കാൽഷ്യവും വൈറ്റമിൻ ഡി ത്രീയും കൂടെ ചേർന്ന ഗുളികളാണ് കിട്ടാറ്. യൂഷ്വലി അത് വരാറ് അഞ്ഞൂറ് മില്ലിഗ്രാമിൻ്റെ ഗുളികകളാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് ഒരേ സമയം എടുക്കാമോ എന്നൊരു സംശയം പലർക്കും കാണാം. എപ്പോഴും നല്ലത് കാൽഷ്യം ഗുളിക രണ്ടായി എടുക്കുന്നതാണ്. അഞ്ഞൂറ് ഗ്രാ അഞ്ഞൂറ് മില്ലിഗ്രാമിൻ്റെ ഒരു ഗുളിക രാവിലെയും അഞ്ഞൂറ് മില്ലിഗ്രാമിൻ്റെ രണ്ടാമത്തെ ഗുളിക വൈകിട്ടും എടുക്കുക. എങ്ങനെ എടുക്കണം? ഈ കാൽഷ്യം ഗുളികയ്ക്ക് ഒരു പ്രശ്നമുണ്ട്. നിങ്ങൾ വെറും വയറ്റിൽ എടുത്തു കഴിഞ്ഞാൽ വളരെയധികം നോസിയ, ഗ്യാസ്ട്രൈറ്റിസ്, അതായത് വയറെരിച്ചിലും ഛർദ്ദിക്കാൻ വരുന്നപോലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? എപ്പോഴും ഭക്ഷണത്തിനൊപ്പം എന്ത് കഴിക്കുക? കാൽഷ്യം ഗുളിക കഴിക്കുക. അപ്പോൾ നമുക്ക് രണ്ട് തവണയല്ലേ ഗുളിക കഴിക്കേണ്ടത്? അപ്പോൾ ആദ്യത്തെ ഗുളിക എന്ത് ചെയ്യുക? ബ്രേക്ക്ഫാസ്റ്റിൻ്റെയോ ലഞ്ചിൻ്റെയോ ഒപ്പം കഴിക്കുക. ആ രണ്ടാമത്തെ ഗുളികയോ നിങ്ങളുടെ ഈവനിങ് സ്നാക്സിൻ്റെ ഒപ്പമോ ഡിന്നറിനൊപ്പമോ കഴിക്കുക. അങ്ങനെ കാൽഷ്യമായി.
ഇനി മൂന്ന്, അയൺ. അയൺ ഗുളിക എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രഗ്നൻസി എന്ന് പറയുന്നത് അമ്മയ്ക്കും കുഞ്ഞിനും വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ളൊരു സമയമാണല്ലേ. രണ്ടുപേരുടെ ന്യൂട്രീഷനുണ്ട്, കുഞ്ഞിൻ്റെ വളർച്ചയുണ്ട്, അമ്മയുടെ ഹെൽത്തുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ എന്ത് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്? അമ്മയിൽ രക്തക്കുറവ് അല്ലെങ്കിൽ അനീമിയ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്ത് കൊടുക്കും? അയൺ കൊടുക്കും. ഈ അയൺ ഗുളികയ്ക്ക് വേറെ ചില പ്രത്യേകതകളുണ്ട്. അയൺ നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ വളരെ പാടാണ്. നമ്മൾ നൂറ് മില്ലിഗ്രാമിൻ്റെ ഒരു ഗുളിക കഴിച്ചാൽ അതിൻ്റെ വളരെ പത്ത് ശതമാനം അഞ്ച് ശതമാനമൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ ശരീരത്തിലേക്ക് അബ്സോർബ് ആകും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? അയൺ ഗുളിക എടുക്കുകയും വേണം. അയണിൻ്റെ അബ്സോർപ്ഷൻ, നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് അയൺ കയറുന്നതിന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും വേണം. അപ്പോൾ നാച്ചുറലി ഒരു സംശയം വരാം, അയൺ ഗുളിക എപ്പോഴാണ് എടുക്കേണ്ടത്? ഏറ്റവും നല്ലത് വെറും വയറ്റിൽ അയൺ ഗുളിക എടുക്കുന്നതാണ്. കാര്യം അപ്പോഴാണ് ഏറ്റവും കൂടുതൽ അബ്സോർപ്ഷൻ നടക്കുക. പക്ഷേ ഇതിനൊരു പ്രശ്നമുണ്ട്. ഓൾറെഡി പ്രഗ്നൻസി സമയത്ത് നമുക്ക് വയറെരിച്ചിലും മറ്റ് ബുദ്ധിമുട്ടുകളും വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനുള്ള ഒരു സമയമാണെന്ത്? പ്രഗ്നൻസി. അപ്പോൾ വെറും വയറ്റിൽ അയൺ കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്കത് തീരെ ആ ഗുളിക ടോളറേറ്റ് ചെയ്യാൻ പറ്റാതാവുകയും പിന്നെ നമ്മൾ ആ ഗുളിക എടുക്കുന്നത് നിർത്തുകയും ചെയ്യും. ഇത് വളരെ കോമണായി കാണുന്നതാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം ഒരു ടു അവേഴ്സ് അല്ലെങ്കിൽ ഒരു ത്രീ അവേഴ്സ് വെയിറ്റ് ചെയ്യുക. അതിൻ്റെ കൂടെ എന്തെടുക്കുക? അയൺ എടുക്കുക. പിന്നെ നമ്മൾ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. നമ്മൾ രണ്ടാമത് പറഞ്ഞ സപ്ലിമെൻറ്റ്, അതായത് കാൽഷ്യം. ഈ കാൽഷ്യം അയണും ഒരുമിച്ചെടുത്താൽ മറ്റൊരു പ്രശ്നമുണ്ട്. കാൽഷ്യം അയണും ഒരുമിച്ചെടുത്ത് കഴിഞ്ഞാൽ കാൽഷ്യം അയണിൻ്റെ അബ്സോർപ്ഷൻ കുറയ്ക്കും. അതായത് കാൽഷ്യത്തിനൊപ്പം അയൺ എടുത്തു കഴിഞ്ഞാൽ വേണ്ട രീതിയിൽ അയൺ നമ്മുടെ ശരീരത്തിലേക്ക് കയറില്ല. നമ്മൾ ഓൾറെഡി പറഞ്ഞു, ഭക്ഷണത്തിനൊപ്പം കാൽഷ്യം കഴിക്കുക, അതിനുശേഷം ടു അവേഴ്സ് വെയിറ്റ് ചെയ്യുക, എന്നിട്ട് എന്ത് കഴിക്കുക? അയൺ ഗുളിക കഴിക്കുക. അപ്പോൾ അയൺ കൂടുതൽ അബ്സോർബ് ചെയ്യാൻ പറ്റും. അപ്പോൾ കാൽഷ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടൊപ്പം തന്നെ ഞാൻ പറയട്ടെ, കാൽഷ്യം കണ്ടെയ്നിങ് ആയിട്ടുള്ള സാധനങ്ങളാണല്ലേ മിൽക്ക് അല്ലെങ്കിൽ നമ്മൾ ചായയൊക്കെ. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, അയൺ ഗുളിക ചായയോടൊപ്പമോ പാലിൻ്റെ ഒപ്പമോ ഒന്നും കഴിക്കാൻ പാടില്ല. ഇനി ഇത് കൂടാതെ നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. അയണിൻ്റെ അബ്സോർപ്ഷൻ കൂടാൻ മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ സി. വൈറ്റമിൻ സി എന്ന് പറയുന്ന വൈറ്റമിൻ അയണിൻ്റെ അബ്സോർപ്ഷൻ കൂട്ടാൻ സഹായിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അയൺ ഗുളിക കഴിക്കുന്നത് ഒന്നുകിൽ നാരങ്ങ വെള്ളം, നാരങ്ങ വെള്ളം നമുക്കെല്ലാം ഈസിലി അവൈലബിൾ ആയിട്ടുള്ളതല്ലേ, നാരങ്ങ വെള്ളത്തിനൊപ്പമോ അല്ലെങ്കിൽ ഓറഞ്ച് ജ്യൂസിനൊപ്പമോ അല്ലെങ്കിൽ ഒരു വൈറ്റമിൻ സി സപ്ലിമെൻറ്റിനൊപ്പമോ നമ്മൾ എന്ത് ചെയ്യുക? അയൺ ഗുളിക കഴിച്ചാൽ കൂടുതൽ അയൺ നമ്മുടെ ശരീരത്തിലേക്ക് എത്തും. അപ്പം പിന്നെ നിങ്ങൾ ചോദിക്കാം, ഈ അയണും കാൽഷ്യം എപ്പോൾ തൊട്ട് എടുത്ത് തുടങ്ങണമെന്ന്. നമ്മൾ പറഞ്ഞു മൂന്ന് മാസം തീരുന്നിടം വരെ നമ്മൾ ഫോളിക് ആസിഡ് എടുക്കും. അപ്പോൾ ഒരു പതിനാലാഴ്ച ഒരു പതിനാലാഴ്ചയൊക്കെ കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ അയണും കാൽഷ്യം എടുക്കുന്നത് സ്റ്റാർട്ട് ചെയ്യണം. അത് മൂന്ന് മാസം തുടങ്ങി പ്രഗ്നൻസി തീരുന്നത് വരെ കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ പ്രഗ്നൻസി തീർന്നു, കുട്ടി വന്നു, അവിടെ നമ്മൾ നിർത്താൻ പാടുണ്ടോ? പാടില്ല. അയണും കാൽഷ്യവും പ്രസവത്തിന് ശേഷവും നമ്മൾ എന്ത് ചെയ്യണം? സപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, കാൽഷ്യം എന്ന് പറയുന്നത് മിൽക്ക് പ്രൊഡക്ഷന് അല്ലെങ്കിൽ പാലിൻ്റെ ഉൽപ്പാദനത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു സപ്ലിമെൻറ്റാണ് കാൽഷ്യം. അപ്പോൾ അമ്മയ്ക്ക് പാല് നല്ലപോലെ വരാനും ഒക്കെ ആയിട്ട് കാൽഷ്യം നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. എത്ര നാൾ വരെ? ആറ് മാസം വരെ.
നിങ്ങൾക്കറിയാം, ആറ് മാസം വരെ കുഞ്ഞിന് എന്ത് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ? അമ്മയുടെ മുലപ്പാൽ മാത്രം. ആ ആറ് മാസവും നമ്മൾ എന്ത് ചെയ്യണം? അമ്മയ്ക്ക് കാൽഷ്യം സപ്ലിമെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. അതേപോലെ തന്നെ പ്രഗ്നൻസി കുഞ്ഞ് വന്നതിന് ശേഷം അമ്മയുടെ ബോഡി നോർമലായി വരാൻ ഒരു മൂന്ന് നാല് മാസം എടുക്കും. ആ സമയമെല്ലാം നമ്മൾ എന്തും കൊടുക്കണം? അയൺ ഗുളികകളും കൊടുക്കണം. അങ്ങനെ പ്രസവത്തിന് ശേഷം ഒരു മൂന്ന് മാസം വരെ അയണും ഒരു ആറ് മാസം വരെ കാൽഷ്യവും കഴിക്കുക. ഈ കാര്യങ്ങളെല്ലാം ചെയ്യുക. അയൺ, കാൽഷ്യം, ഫോളിക് ആസിഡ് ഇവയെല്ലാം എടുക്കുക. നിങ്ങളുടെ പ്രഗ്നൻസി കൂടുതൽ ഹെൽത്തിയും ഹാപ്പിയും ആക്കുക. Thank you.